നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാർ വീഴുമോ? മോദിയുടെ 100-ാം നാളിൽ ഉടക്കുമായി സഖ്യകക്ഷികൾ. രണ്ട് സർക്കാരുകളിലായി 10 വർഷക്കാലം ആരെയും ഭയക്കാതെ ഭരണത്തിൽ തുടർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഉറക്കം കെട്ട അവസ്ഥയിലാണ്. ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല. 240-ഓളം സീറ്റുകൾ കിട്ടിയ നരേന്ദ്രമോദി അതുവരെ എതിർപക്ഷത്തായിരുന്ന 2-3 പാർട്ടിക്കാരെ വലവീശി പിടിച്ചാണ് മൂന്നാം ബിജെപി സർക്കാരിന് രൂപം കൊടുത്തത്. സർക്കാർ അധികാരത്തിലേറിയ അവസരത്തിൽ തന്നെ മോദിയുടെ മൂന്നാം സർക്കാർ എത്ര നാൾ എന്ന ആശങ്ക രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉയരുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയും ബീഹാറിലെ JDU എന്ന പാർട്ടിയുമാണ് മുഖ്യമായി മൂന്നാം മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്നതിന് സഹായിച്ചത്. എന്നാൽ വെറും പ്രാദേശിക താൽപര്യത്തിൽ മാത്രം നിലനിൽക്കുന്ന ഈ രണ്ട് പ്രമുഖ പാർട്ടിയുടെ നേതാക്കളും എപ്പോൾ വേണമെങ്കിലും നരേന്ദ്രമോദിക്കെതിരെ വാളോങ്ങുമെന്നും എപ്പോൾ വേണമെങ്കിലും പിന്തുണ പിൻവലിക്കുമെന്നും ഒക്കെയുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് സർക്കാരിന്റെ ആദ്യത്തെ 100 ദിനം കടന്നു വന്നത്. മുൻകാലങ്ങളിൽ ഉണ്ടായ പോലെ നരേന്ദ്രമോദിയുടെ ജനകീയ പ്രഖ്യാപനങ്ങളും സർക്കാരിന്റെ 100-ാം ദിന ആഘോഷമോ ഒന്നും ഉണ്ടായില്ല എങ്കിലും സർക്കാരിനെ താങ്ങി നിർത്തുന്ന പ്രധാന ഘടകകക്ഷികൾ നരേന്ദ്രമോദിക്ക് തലവേദന ഉണ്ടാക്കുന്ന ആവശ്യങ്ങളുമായി രംഗത്ത് വന്നു എന്നാണ് പറയപ്പെടുന്നത്. ചന്ദ്രബാബു നായിഡു മാത്രമല്ല, ബീഹാറിലെ JDU എന്ന പാർട്ടിയും കാലങ്ങളായി ജാതി സെൻസസ് രാജ്യത്ത് നടപ്പിലാക്കണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് ജാതി സെൻസസ് പൂർത്തീകരണം എന്നാണ് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നത്. ജാതി സെൻസസിന്റെ കാര്യത്തിൽ ഇതേ വാശിയും അവകാശവാദവും തെലുങ്കുദേശം പാർട്ടിക്കുമുണ്ട്. സംസ്ഥാന തലത്തിൽ അല്ല, രാജ്യം ഒന്നടങ്കം ജാതി സെൻസസ് നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സംവരണത്തിൽ പുതിയ ക്രമീകരണങ്ങൾ നടപ്പിൽ വരുത്തുകയും ചെയ്യണം എന്ന ആവശ്യമാണ് സർക്കാരിനെ പിന്തുണയ്ക്കുന്ന പാർട്ടികൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ജാതി സെൻസസ് നടപ്പിൽ വരുത്തുന്നതിന് സർക്കാരിന് വിരോധമില്ല എന്ന രീതിയിൽ ബിജെപിയുടെ മുതിർന്ന നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും ഈ ഏർപ്പാടിനോട് RSS Sangh Parivar ശക്തികൾക്ക് താല്പര്യമില്ല. ജാതി സെൻസസ് നടപ്പിൽ വന്നാൽ മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഭരണഘടന നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള കൂടുതൽ ആനുകൂല്യങ്ങളും പരിഗണനകളും നൽകേണ്ടി വരുമെന്നതുകൊണ്ടാണ് ഇവർ ഈ കാര്യത്തിൽ താല്പര്യമെടുക്കാത്തത് എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ കാര്യത്തിൽ ആവേശം കാണിക്കാതെ മടിച്ചു നിൽക്കുന്നത്. ജാതി സെൻസസ് കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഉറച്ച തീരുമാനം എടുത്തില്ല എങ്കിൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന JDU പാർട്ടിയും തെലുങ്കുദേശം പാർട്ടിയും പിന്തുണ പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടായേക്കാമെന്ന ഭീതിയും BJP നേതൃത്വത്തിന് ഇപ്പോഴുണ്ട്. ഇതിനിടെയാണ് BJPയുടെ മുതിർന്ന നേതാവ് നിതിൻ ഗഡ്കരി BJP നേതാക്കളെ ആശങ്കപ്പെടുത്തുന്ന പുതിയ പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. ദേശീയ തലത്തിൽ പ്രതിപക്ഷം ശക്തമാകുന്നത് നല്ല കാര്യമാണെങ്കിലും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ദേശീയ പ്രതിപക്ഷം ശക്തമായി മാറിയിട്ടുണ്ടെന്നും ജനാധിപത്യത്തിൽ പ്രാധാന്യമുള്ള പ്രതിപക്ഷ ശക്തിയെ സ്വാഗതം ചെയ്യണമെന്നാണ് നിതിൻ ഗഡ്കരി പരസ്യമായി പ്രസ്താവിച്ചത്. ഇതിൽ അമിത്ഷാ അടക്കം ബിജെപിയുടെ മുതിർന്ന നേതാക്കൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പഴയ രണ്ട് ബിജെപി സർക്കാരുകളുടെ കാലത്തെ സ്ഥിതിയല്ല ഇപ്പോൾ എന്നും മറ്റു കക്ഷികളെ ആശ്രയിച്ചാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നും അത്തരത്തിലുള്ള സങ്കീർണമായ സ്ഥിതി നിലനിൽക്കുമ്പോൾ പ്രതിപക്ഷത്തെയും അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയെയും പുകഴ്ത്തിപ്പറഞ്ഞ ഗഡ്കരിയുടെ നിലപാട് പ്രതിഷേധാർഹമാണ് എന്നാണ് RSS നേതാക്കളും പറഞ്ഞു തുടങ്ങിയത്. 2 തവണകളിലായി 10 വർഷക്കാലം ആരെയും ചോദ്യം ചെയ്യപ്പെടാത്ത പ്രധാനമന്ത്രിയായി വാണിരുന്ന നരേന്ദ്രമോദി ഉറക്കം കെട്ട സ്ഥിതിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. മൂന്നാം modi സർക്കാരിന്റെ 100 ദിവസം തികയുമ്പോൾ തന്നെ സർക്കാരിന്റെ നിലനിൽപ്പിന് ആശങ്കയുണ്ടാക്കുന്ന പ്രസ്താവനകളും ആവശ്യങ്ങളും ചില ഘടകകക്ഷികൾ മുന്നോട്ട് വയ്ക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും കാലുമാറുവാൻ ഒരു മടിയും കാണിക്കാത്ത നേതാക്കളാണ് പിന്തുണയ്ക്കുന്ന കൂട്ടത്തിൽ ഉള്ളത്. മാത്രവുമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ബിജെപിയെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അതിനുശേഷം ചില സംസ്ഥാനങ്ങളിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പുകളിലും ബിജെപി എന്ന പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. ഇപ്പോൾ കാശ്മീരിലും ഹരിയാനയിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വീണ്ടും ബിജെപിക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന രീതിയിലുള്ള പ്രവചനങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ തുടരെ തുടരെ തിരിച്ചടികൾ ഏറ്റുവാങ്ങുന്ന ഒരു പാർട്ടിയായി ബിജെപി മാറുകയാണ്. ഈ മോശം സ്ഥിതിയും നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന പാർട്ടിയുടെ നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലം ബിജെപി എന്ന പാർട്ടിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യാതൊരു ആശങ്കയും ഇല്ലാത്ത ഭരണം നടത്തിയെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ കാലാവസ്ഥ തകിടം മറിയുന്ന അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ബിജെപിക്കൊപ്പം നീങ്ങുന്നതിൽ ഭാവിയിൽ ഗുണമുണ്ടാകില്ല എന്ന തിരിച്ചറിവിലേക്ക് ഇപ്പോൾ ബിജെപിക്കൊപ്പം നിൽക്കുന്ന ചില പാർട്ടിയുടെ നേതാക്കൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം പാർട്ടിയുടെ ഭാവി കണക്കിലെടുത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ഇന്ത്യ സഖ്യത്തിലേക്ക് മാറുക എന്ന ആലോചനയിൽ ഇത്തരം പ്രാദേശിക പാർട്ടികളുടെ നേതാക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അടുത്ത മാസം പുറത്തുവരുന്ന കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം അതുകൊണ്ട് തന്നെ ബിജെപിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.